കുമളിയിൽ ശക്തമായ മഴയിൽ മരം കടപുഴകി ലോറിക്ക് മുകളിൽ വീണ് 19-കാരന് ദാരുണാന്ത്യം. പാലായിൽ നിന്നും പെരിയകുളത്തേക്ക് ലോഡുമായി എത്തിയ ലോറിക്ക് മുകളിലാണ് മരം വീണത്. ചങ്ങനാശ്ശേരിക്കാരായ മൂന്ന് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഉള്ളിൽ കുടുങ്ങിയ 19-കാരൻ ശ്രീജിത്തിനെ 3 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് വെളിയിലെടുത്തത്. തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
പാലായിൽ നിന്നും പെരിയകുളത്തേക്ക് റബ്ബർ പാഴ്ത്തടി കയറ്റിവന്ന ലോറി കുമളി ചെക്ക് പോസ്റ്റിലെത്തി ബ്രേക്ക് ഡൌൺ ആയതിനെ തുടർന്ന് കമ്പനിയിൽ അറിയിക്കുകയും മെക്കാനിക് എത്തുന്നതിന് വേണ്ടി പാർക്ക് ചെയ്ത് കിടക്കുകയുമായിരുന്നു. ചങ്ങനാശ്ശേരിക്കാരായ മൂന്ന് പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ശക്തമായ മഴയെ തുടർന്ന് 2 മണിയോടുകൂടി മരം കടപുഴകി ലോറിയുടെ മുകളിൽ വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെ ഉടൻ തന്നെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഡ്രൈവറായ മനോജ്, സഹായി റോഷൻ എന്നിവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
അപ്പോൾ വണ്ടി ഇരിക്കുന്ന സമയത്ത് മഴയും കാറ്റും ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്കും മരം പെട്ടെന്ന് പിന്നെ മണ്ടക്കൂടെ വന്ന് വീഴുമായിരുന്നു. വീണ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റിയില്ല. ഗ്ലാസ്സൊക്കെ ഇടിച്ച് പൊട്ടിച്ചിട്ട് ആൾക്കാർ വെളിയിലിറക്കുമായിരുന്നു. ഈ പയ്യനെ വീഴാൻ സ്ഥലത്ത് ഒന്നും ചെയ്യാൻ പറ്റാതെ പോയി. മരം വീണ് സൗണ്ട് കേട്ടോ എഴുന്നേൽക്കുന്നത്. വണ്ടി ഇരിക്കുക മയങ്ങുമായിരുന്നു. സൗണ്ട് കേട്ടാ ആളെല്ലാം ചാടി എഴുന്നേറ്റ്.
ഉള്ളിൽ കുടുങ്ങിയ 19-കാരൻ ശ്രീജിത്തിനെ 3 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് വെളിയിലെടുത്തത്. തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പീരുമേട് ഫയർഫോഴ്സും കമ്പത്തുനിന്നെത്തിയ തമിഴ്നാട് ഫയർഫോഴ്സും കുമളിയിലെ നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.